ഇവന്റെ കാറില് നമുക്ക് വിട്ടാലോ? നമ്മളെണ്ണൊന്നും അടിച്ചണ്ട, പുതിയ വണ്ടിയാണ്.
ശബരിമല അല്ലേ?
മൂന്നമ്മമാർക്കും ഓൻ്റെ വക ഓരോ സാരികൾ.
ഹായ് ആയിട്ട് പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഓട്ടോ ഓടുക, ഓട്ടോ ഓടുന്ന ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആര്യപ്പോൾ കുളിച്ച് റെഡിയായിട്ട് സ്കൂളിലേക്ക് പോകും അല്ലേ? പിന്നെ ഞങ്ങൾക്ക് വിരുന്നുകാരുണ്ട്, കുക്കുവിൻ്റെ അമ്മയും കുക്കുവിൻ്റെ ഏട്ടനുമാണ്. ഒരു 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെയാണ്. കുക്കും വരാറുണ്ട്. ഞാനിന്ന് പറ്റുകയാണെങ്കിൽ രാത്രിയിൽ അവനെ ഒന്ന് വരുവാണെങ്കിൽ കാണിക്കാം. അവൻ സാധാരണ ഹോട്ടലിൽ നിൽക്കലാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് വന്നിരുന്നു. അന്ന് 2 ദിവസം നമ്മൾ വീഡിയോ ഇവിടെ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് വരുവാണെങ്കിൽ ഞാൻ കാണിക്കാം. ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:15. ഇവിടെ ചെറിയൊരു കുറുമ്പിലാണ്, പക്ഷെ എന്നാലും നമ്മൾ പോകും ലാര്യ അല്ലേ? അവനെ ഇറങ്ങി നോക്കട്ടെ. ആര്യ നല്ല കരച്ചില് ടോളും വണ്ടി കയറിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് ഇങ്ങോട്ട് വരണം, അവരെ കൊണ്ടുവന്നാക്കാൻ. നമ്മളാണെങ്കിൽ ഇവിടെ നേരം വൈകുവാണ്. ഞാനോ ഔ കയ്യുടിങ്ങി. അപ്പൊ അങ്ങനെ ആ ഒരു കരച്ചിലേ പോരുമ്പോ തന്നെ അത് കരയാണ്, അതാണ് പ്രശ്നം. നമ്മുടെ ലൈനില് വണ്ടികളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പൊ തന്നെ വണ്ടി പറഞ്ഞ പോലെ ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടികളൊക്കെ അത്യാവശ്യമുണ്ടടേ. ഹായ്, ഒരുമ്മ. ഓക്കെ, ഇപ്പോ സമയം എന്ന് പറയുന്നത് 9:45. ഈ ഒരു നേരത്തെ നമ്മൾ ലൈനിലേക്ക് കയറ്റിയിട്ടുണ്ട് വണ്ടി. എത്ര രൂപയ്ക്ക് ഓടും എന്നുള്ളത് ഒന്നും വലിയ കഥയായിട്ട് എടുക്കുന്നില്ല. അതുപോലെ തന്നെ എത്ര രൂപയ്ക്ക് ഓടണം എന്നുള്ള ടാർഗറ്റും വെക്കുന്നില്ല. കിട്ടുന്നത് കിട്ടട്ടെ എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. നോക്കാം നമുക്ക്. എന്തായാലും നമുക്ക് വലിയ മോശമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ മോശമാവാം. അതൊക്കെ എങ്ങനെയാണെന്നുള്ള ഉച്ചയാകുമ്പോഴേക്കും അറിയാം. എന്തായാലും നമ്മളിവിടെ ഉണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ആദ്യത്തെ ട്രിപ്പ് കിട്ടിയേക്കുവാണ്. നേരത്തെ മുക്കാൽ എന്നല്ല പറഞ്ഞത്, ഞാൻ ആ ഷോർട്ട് കട്ടാക്കി അപ്പൊ തന്നെ നമ്മുടെ വണ്ടിയിലേക്ക് ഒരാൾ കയറിയിട്ടുണ്ട്. ലോക്കലായിരുന്നു 30 രൂപ. അതുപോലെ തന്നെ കിട്ടിയത് നമ്മുടെ സ്റ്റാൻഡിലേക്കായിരുന്നു കേട്ടോ. സ്റ്റാൻഡിന് അടുത്തേക്കായിരുന്നു. സ്റ്റാൻഡ് എന്നൊക്കെ പറയുന്നത് ആദ്യം ഫുള്ളായിട്ട് പാടാറുണ്ട്. സ്റ്റാൻഡിന്റെ പേര് മണൽമേൽ സ്റ്റാൻഡ് എന്നാണ്, മണൽമേൽ ബസ് സ്റ്റാൻഡ് എന്നാണ്. ആദ്യം ഫുള്ളായിട്ട് എന്താ പറയാ പാടായിരുന്നു. പിന്നെ അതൊക്കെ സ്റ്റാൻഡായിട്ട് മാറിയതാണ് പിന്നീട്. അതുപോലെ തന്നെ ഔട്ട് ഇന്നുണ്ട്. അപ്പൊ നമ്മൾ ഔട്ട് കൂടെ തന്നെ ഇറങ്ങണം. കാരണം ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാൻഡിലേക്ക് കയറുന്ന വഴിയിലൂടെ നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് അതിലെ പെട്ടെന്ന് വണ്ടികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സ്റ്റാൻഡിനകത്തേക്ക് കയറുമ്പോൾ രണ്ട് വഴി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഔട്ട് കൂടെ തന്നെ ഇറങ്ങുക. അകത്തേക്ക് കയറുന്ന വഴിയിലൂടെ ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അപകടം സംഭവിക്കാം. ബസ്സുകാർ ടൈമിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് കയറ്റി വരും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഏട്ടൻ നമ്മളെ വിളിക്കുന്നുണ്ട്, പോയി നോക്കാം.
നമ്മളൊരു മണിക്കൂറായി സ്റ്റാൻഡിൽ നിന്ന് തള്ളുന്നു. നമുക്ക് ഇപ്പൊ കിട്ടിയ ലോക്കൽ എന്ന് പറയുന്നത് എൻ്റെ നാടിന്റെ തൊട്ടടുത്തിട്ടുള്ളൊരു നാട്ടിലേക്ക് 30 രൂപ പോയിന്റ് ആണ്. ഇനി എനിക്കൊന്ന് ചായ കുടിക്കണം. ഞാൻ രാവിലെ ചായ കുടിച്ചതാണ്, പക്ഷേങ്കിൽ എനിക്ക് രാവിലെ അത്ര അങ്ങോട്ട് വല്ലാതെ കഴിക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പൊ ഏതാണ്ട് ഒരു 10:30 ആയി. 10:30 ഈ നേരം ആകുമ്പോഴാണ് ഞാൻ കാര്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കാറ്. അപ്പൊ ഞാനൊന്ന് ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. ഇപ്പൊ ഈ ഒരു നേരം വരെ നമ്മൾ രണ്ടേ രണ്ട് ലോക്കൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നലെ ഈ നേരത്തൊക്കെ നല്ല മഴയാണ്, ഇന്ന് നല്ല വെയില്, നല്ല കാലാവസ്ഥയാണെന്ന്. പക്ഷെങ്കിൽ നമ്മൾ റൂട്ടിലും അവിടെ ഇവിടെ ഒന്നും ആളുകളെ കാണുന്നില്ല. അതായത് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നവരായിട്ടുള്ള ആളുകളോ നമ്മൾ ടൗണിക്ക് വരുന്ന ഈ ഒരു നേരം വരെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ സമയം എന്ന് പറയുന്നത് 12 മണിക്ക് 5 മിനിറ്റാണ്. സ്റ്റാൻഡിൽ ഇരിക്കുന്ന ഇത്രയും നേരം നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പാണത്. ഒരു ലോക്കൽ തന്നെയാണ്, പക്ഷേങ്കിൽ അവരെന്തോ മറന്നു വെച്ചതാണ്, എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരാൾ പോയിട്ടുണ്ട്. ഇത് CPM-ന്റെ തെരഞ്ഞെടുപ്പ് ഓഫീസാണെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ ചുവന്ന് കിടക്കാണ്. തോന്നുന്നല്ല എന്നെ പറഞ്ഞ പോലെ ഞങ്ങാടിക്ക് എത്തിയിട്ട് ഇതിപ്പോൾ നമ്മളൊരു 1.5 കിലോമീറ്ററിൻ്റെ വന്ന് റിട്ടേൺ പോവുകയാണ് ഇനി. അപ്പോൾ റിട്ടേൺ പോകുമ്പോൾ ഇതിന് നമുക്ക് 50 റുപ്യാണ് ചാർജ് വരിക. അപ്പോൾ നമ്മൾക്ക് അവിടുന്ന് നമ്മളുടെ കസ്റ്റമറോട് നമ്മൾ ചാർജ് പറയുമ്പോൾ എന്താണ് റിയാക്ഷൻ നോക്കാം. അവർ കരുതി 30 റുപ്യക്ക് തന്നെ ഇത് ഒതുങ്ങും എന്നുള്ളത്. പക്ഷേങ്കിൽ അങ്ങനെയല്ല, വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മളിവിടെ നിൽക്കുന്നതൊക്കെ കണക്കൂട്ടി നിൽക്കുന്നത് നമ്മൾ വാങ്ങുന്നില്ല, തിരിച്ചു പോകുന്നത് മാത്രം നമ്മൾ വാങ്ങുന്നുള്ളൂ. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ 50 റുപ്യാണ് വരിക. നമുക്ക് എന്തായാലും റിയാക്ഷൻ നോക്കാം അല്ലേ? 50 റുപ്യ, 50 ആയിക്കോട്ടെ. കസ്റ്റമർ റിയാക്ഷൻ അടിപൊളി അല്ലേ? ആയിക്കോട്ടെ, ഒരു പ്രശ്നമല്ല. ഞാൻ വേറെ എന്തെങ്കിലും നടക്കും കരുതി. കാരണം ഈ പ്രായ ആൾക്കാരാവുമ്പോഴേ നമുക്കൊരു തർക്കിക്കാനായിട്ട് കഴിയൂല. വേറെ ലോക്കലും കൂടി ഉണ്ട് മക്കളെ, വേറെ ലോക്കലും കൂടി ഉണ്ട് ആ വരുന്ന. അപ്പൊ ഞാനേ മറ്റേ ഉമ്മാനെ ഇറക്കി സ്റ്റാൻഡിൽ നിൽക്കുവാറ്. സ്റ്റാൻഡിക്ക് പോയിട്ടില്ല ഞാൻ, അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാൻഡിക്ക് പോകാറുണ്ട്. അപ്പോഴാണ് നമ്മുടെ നാട്ടില് നമ്മളറിയുന്ന ഒരു ഇമ്മ വിളിച്ചത്. ഇപ്പൊ നമ്മൾ ലൈനിൽ കയറാതെ നമ്മൾ ലൈനിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തതാണ്. സത്യത്തിൽ ഇങ്ങനെ എടുക്കാൻ വേണ്ടി പാടില്ല, പക്ഷേ ഇത് നമ്മൾ അറിയുന്ന ആളുകളാകുമ്പോൾ നമ്മൾ എടുക്കൽ നിർബന്ധം. അല്ലെങ്കിൽ നമ്മൾ ഇവരെടുത്ത് മോശക്കാരായിട്ട് മാറും. മനസ്സിലായോ? നമ്മൾ അറിയുന്ന ആളുകളടുത്ത് ഓ അവനൊന്ന് വിളിച്ചാൽ പോലും വരില്ല എന്നുള്ളൊരു മൈൻഡ് വരും. പക്ഷെ ഡ്രൈവർമാര് കാണുമ്പോൾ മോശമാണ്. ഡ്രൈവർ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചെയ്യും എന്തായാലും. അതിപ്പോ ചെയ്ത് നമ്മൾ സ്റ്റാൻഡിൽ ചെയ്തു, അത് കുഴപ്പമില്ല, അവരോട് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഇത് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇപ്പൊ നമ്മള് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെ നിന്നാണെങ്കിലും എടുത്ത് കൊണ്ടുപോകലുണ്ട്.
പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആ പൈസ തരുമ്പോ എന്തായിരിക്കും എന്നുള്ള റിയാക്ഷൻ. വേറെ ഒന്നല്ല, ചില പ്രായ ആളുകൾക്കൊന്നും അറിയില്ല ഓട്ടോ ചാർജ് എങ്ങനെയാണെന്നുള്ളതൊന്നും. അപ്പൊ അവര് 30 റുപ്യ എന്നുള്ള മനസ്സിൽ 30 റുപ്യ കരുതിയിട്ടാവും പോന്നിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ഒറ്റയടിക്ക് 50 പറയുമ്പോ അതൊരു ഷോക്കായിട്ടൊക്കെയാണ് അവര് പ്രകടിപ്പിക്കും മുഖത്ത്. പക്ഷെ നേരത്തെ അമ്മാന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഏതായാലും ഇപ്പൊ നമ്മൾ നാല് ലോക്കൽ എടുത്തു അല്ലേ. ഇനി നമ്മൾക്ക് ഒരു ട്രിപ്പും കൂടി എടുക്കാനുള്ള സമയമുള്ളൂ കേട്ടോ ചങ്ങന്മാരെ. ഒരു ട്രിപ്പും കൂടി എടുക്കാനുള്ള സമയമുള്ളൂ. ഇതും തന്നെ ലോക്കലാണ് കിട്ടിയത്. ഇത് തന്നെ ബാക്കിൽ നിന്നാണ് കിട്ടിയത്. വണ്ടികളെ അനങ്ങുന്നില്ല, അതായത് കൂടുതലായിട്ട് ഓട്ടം ലൈനിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. സ്റ്റാൻഡിൽ നിന്ന് വണ്ടികൾ പോകുമ്പോഴാണല്ലോ ലൈന് പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങി നീങ്ങി പോവാ, ആ പോക്കില്ല. അപ്പൊ അതിന്റെ പകരമായിട്ട് എനിക്ക് പക്ഷേ ഈ ട്രിപ്പ് കിട്ടിയത് ബാക്കിൽ നിന്നാണ്. ഇത് ബാറിലേക്കായിരുന്നു. ഒരു 30 രൂപ പോയിന്റ്, ആ 30 കിട്ടി. അങ്ങനെ 5 ലോക്കലാണ് നമ്മൾക്ക് 5 ലോക്കലാണ് കിട്ടിയത് ഈ ഒരു 12:40 സമയം വരെ. ഇനി നമ്മൾക്ക് ഒരു ട്രിപ്പും കൂടി എടുക്കുമ്പോഴേക്ക് ഏതായാലും 1:30 1:45 റേഞ്ച് ആവും ഞാൻ കരുതുന്നുണ്ട്. ഒരു കഴുകനെ പോലെ ഞാൻ സ്റ്റാൻഡിനകത്തേക്ക് കയറുകയാണ്. അവിടെ നിന്ന് നമ്മൾക്ക് ആരെങ്കിലും കൊത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ എന്ന് നോക്കാം. സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് എടുക്കരുത് കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ട്രിപ്പ് എടുക്കാറില്ല, എടുക്കൂല, എടുക്കാൻ പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ നിർത്തിയിട്ടിരിക്കുന്നത്. ഓട്ടോറിക്ഷ ഇതിൻ്റെ ഉള്ളിൽ കാണൂല, ഉണ്ടാവും ആരേലൊക്കെ ഇറക്കാനോ കയറ്റാനൊക്കെ ആയിട്ട് മാത്രമേ വരുള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ അങ്ങാടി സ്റ്റാൻഡിന്റെ ഒക്കെ അവസ്ഥ. കുഴപ്പമില്ലല്ലോ, എന്നാലും എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷം നല്ല രീതിയിൽ കളി ഉണ്ടാക്കുക. ഇപ്പൊ കളി കുറച്ച് കുറവാണ്. ഒരു ഡ്രൈവർ കുത്തക്കണ്ടില്ലേ, തൂണുമലും ചാരിയാണ്ട് കൂരാട്ടിന്ന് വരുന്ന കളിക്കാരനാണ്.
ചെങ്ങന്മാരെ സമയം 1:15. ഞാൻ പറഞ്ഞതുപോലെ ഇനി ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് നേരെ ചോറിനാൻ വേണ്ടിയിട്ട് പോകേണ്ടി വരും. വണ്ടിയിൽ ഇരിക്കുകയാണ്, 1:15 ഇപ്പൊ നടുക്കൊക്കെ എത്തിയിട്ടുള്ളൂ. ഇനി എൻ്റെ മുന്നിൽ ഒരു 6 വണ്ടി ഉണ്ടാവും. 6 വണ്ടി കൂടിയും കഴിഞ്ഞിട്ട് നമുക്കൊരു ട്രിപ്പ് കേൾക്കണം. ഇതിനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മൾ, പക്ഷേങ്കിൽ നടക്കുന്നില്ല. ആളുകളില്ല, പൊതുവെ ഇന്ന് ആളുകൾ കാണാനില്ല, ആളുകൾ വളരെയധികം കുറവാണ്.
അപ്പൊ ചങ്ങന്മാരെ സമയം 2 മണിയാവാനായിട്ടുണ്ട്, മുക്കാലായി, 1:45 നേരമായിട്ടുണ്ട്. ഒരു ഇടവഴി ട്രിപ്പ് അല്ലെ, ഒരു ഇടവഴി ട്രിപ്പാണ് കിട്ടിയത്. ഇതും തന്നെ ഒരു 30 രൂപയുടെ ട്രിപ്പായിരുന്നു. നമുക്ക് ഇന്ന് 6 ട്രിപ്പ് അടുത്ത 6 ലോക്കലാണ് കിട്ടിയിട്ടുള്ളത്. കൊള്ളാം. നമുക്കിനി ഉച്ചയ്ക്ക് ശേഷം നോക്കാല്ലേ. ഇനി ഒന്ന് വീട്ടിൽ പോവാം, ഭക്ഷണം കഴിക്കാം, ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഒരു 3 മണി ആ റേഞ്ചിലൊക്കെ വന്നാൽ മതി. അല്ലാതെ ഇപ്പൊ ഇവിടെ വെറുതെ വന്ന് നിന്നിട്ട് കാര്യമില്ല. നമ്മൾക്ക് എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മൾ നാളെ 10 മണി വരെ നിന്നില്ലേ, അത് ഞാൻ എന്തുകൊണ്ടാണ് നിന്നത് അറിയാം നിങ്ങൾക്ക്? അന്ന് ഓട്ടമുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ദിവസങ്ങൾ നമുക്ക് നിൽക്കാം. അല്ലാത്ത ദിവസം നമ്മൾ വെറുതെ നിന്നത് കൊണ്ട് കിട്ടുമൊന്നുമില്ല.
ശരി, അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ചിക്കൻ രാവിലെ വാങ്ങിയിരുന്നല്ലോ, അതും കൂട്ടി കഴിക്കട്ടെ. അതിലേക്ക് എന്തുള്ള അറിയോ, നല്ല മോരും കറിയാ, മോരുകറി ഉണ്ട്, പപ്പടമുണ്ട്.
ഉം.
കറി തീരെ ഇല്ലാതെ വരട്ടിയച്ചൊക്കെ നന്നായത്.
കറി ഉണ്ടാകുമ്പോൾ അത് നല്ല കറിയാക്കി വെച്ചിട്ട് കാര്യമില്ലേ?
ആ കറി വേറെ ഉണ്ടല്ലോ, that's point. Okay, നമുക്ക് കുറേ ചിക്കൻ കറിയും ഇതൊന്ന് കൂട്ടി നോക്കാം. എന്താ വായിൽ കപ്പലൂടെ?
കപ്പൽ തുപ്പല, കപ്പലല്ല.
കൊള്ളാട്ടോ.
3:15 സമയം. 3:15 സ്ഥിതിക്ക് ഞാൻ ഇറങ്ങിയത് തന്നെയാണ്. പക്ഷേങ്കിൽ ആദ്യം എനിക്ക് എൻ്റെ മകളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. ആദ്യം നമ്മൾ പോകുന്നത് സ്കൂളിലേക്കാണ്. നമ്മളുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ മതിൽ തന്നെ സ്കൂളാണ്. അപ്പൊ അത് അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് നമ്മുടെ അയലോക്കത്തുള്ള ചിക്കു. ഇതാണ് സ്കൂള്. സ്കൂളും കോളേജൊക്കെ ഉണ്ട് ഇവിടെ. ഒരു സലഫിയ കോളേജ് പറഞ്ഞിട്ടുള്ള ഒരു കോളേജ് ഉണ്ട്, അറബിക് കോളേജാണ്. കുറെ ദിവസമായി എന്നോട് ഇങ്ങനെ ഇടക്കിടക്ക് പറയും, ചിന്ന കൊണ്ടുവരാൻ വരുമോ അല്ലെങ്കിൽ എന്നെ കൊണ്ടാക്കോ. രാവിലെ ചില ദിവസം കുറുമ്പൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്ന് ഞാൻ ചെല്ലുമ്പോ ഒരു ചെറിയൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ഇതാണ് സ്കൂള്. ഈ സ്കൂളിന്റെ പേര് MLP സ്കൂളാണ്, മദ്രസ LP school. എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്? ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ്
ക്ലാസ്
മറ്റേതും അല്ല അല്ല കാക്കും താത്തേക്ക് കയറി ഞങ്ങള് ഇപ്പുറത്തേക്ക് കയറി.
ആ എന്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചായക്കടി ഒന്നും വാങ്ങണില്ല കേട്ടോ. അവിടെ മുട്ട പുഴുങ്ങുണ്ട് അമ്മ, പോരെ? ആ അല്ലെങ്കിൽ സാധാരണ ഒരു ചായക്കടയൊക്കെ വാങ്ങിയിട്ട പോക്ക് അല്ലേ? എപ്പ വന്നാലും വഴി ഇങ്ങനെ ബാക്കൊക്കെ കാണുമ്പോ തന്നെ ഉള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടും. പിന്നെ ഇങ്ങനെ ഇതൊന്നും ആൾക്കാരുമില്ലേ? ഇതൊന്നും ആൾക്കാരില്ലല്ലോ. ആ തണലത്ത് നിക്കാൻ പറ്റി, തണലത്ത് നിക്കാൻ പറ്റി. 3:25 നമ്മൾ വീണ്ടും സ്റ്റാൻഡിൽ കയറിയിട്ട് ഉണ്ട്. നമുക്ക് നോക്കാം ഉച്ചയ്ക്ക് ശേഷം ഉള്ള കളി ചിലപ്പോ ടൈറ്റ് ചെയ്ത് കയറാം. ശ്രദ്ധയോടെ തന്നെ നിൽക്കും, ഒരു പ്രശ്നമല്ല. ചെങ്ങന്മാരെ, നമ്മൾക്കപ്പൊ നാട്ടിലേക്ക് ഒറ്റ തള്ളു പോലും തള്ളാതെ ഈ ഏട്ടൻ നാട്ടിലേക്ക്.
ആവശ്യമില്ല. ഇവിടെ ഫ്രീ അല്ലേ? ആധാർ കാർഡ് കൊണ്ട് കൊടുത്താൽ ഫ്രീ ആയിട്ട് കിട്ടും. നേരത്തല്ലേ?
അങ്ങനെ
ഇതാകുമ്പോ പുറത്ത് കൊടുക്കണം. പുറത്ത് പോയിക്കോട്ടെ മതി.
ശബരിമല അല്ലേ?
അവിടെ പോയിക്കോട്ടെ.
സ്വാമി ഇങ്ങനെ മലക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ബുക്കിംഗ് കിട്ടാത്തതുകൊണ്ട് ഡേറ്റ് മാറ്റി വെച്ചു എന്നുള്ളതൊക്കെ. ബുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരാൾക്ക് ചെലവ് 30 രൂപയാണ്. അത് ബുക്കിംഗ് ഇപ്പോഴും അധികം ആളുകൾ അങ്ങനെ ചെയ്യുന്നില്ല, എന്തുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ സ്വാമി ഓരോരോ കാര്യങ്ങൾ. സ്വാമി പണിയറിയ കേട്ടാ, സ്വാമിനെ കൊണ്ടുവന്നാക്കി. ഇന്ന് നമുക്ക് കനത്തിലൊന്നും അടിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ എങ്കിൽ എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട് ഇന്ന് എനിക്ക് കനത്തിലൊന്നും അടിക്കും. കനം എന്ന് പറഞ്ഞാൽ 200 റുപ്യ ട്രിപ്പ് 200 രൂപ ട്രിപ്പ് എനിക്ക് കിട്ടും എന്നുള്ളത്. ഏതായാലും ജിദ്ദ് പറയാം. ചേട്ടൻ മലക്കപ്പാറ
നാളെ പോണം.
ആതിരപ്പള്ളി വാട്ടർഫാൾസ് കണ്ടിക്കണോ? ഇല്ല, തൃശ്ശൂരാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസ് ആണ്. അതിന്റെ അപ്പുറത്ത് ഒരു വാട്ടർഫാളും കൂടി ഉണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് മലക്കപ്പാറ, പിന്നെ വാൽപ്പാറ, വാൽപ്പാറ നേരെ പൊള്ളാച്ചി, പൊള്ളാച്ചിന്ന് നേരെ നാട്ടിൽ പോരാ.
എന്താ പോണോ? പരിപാടി നല്ല വൈബായി പോവാലോ.
ടൂറായപ്പോ പോയില്ലേ? ആ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ,
എന്നാലും ഓടാനൊന്നും പറ്റില്ല.
ആ ഗുഹ പോലത്തെ
അപ്പൊ പിന്നെന്താ,
ആര് ഞാനോ?
അല്ല, ഞങ്ങളിപ്പോ പോയില്ലേ?
ഇന്ന് ഫുള്ള് മഴയാവും വൈകുന്നേരം.
അവിടെ അല്ല നിങ്ങള് പോയതല്ല, അതല്ല. ഇത് നല്ല ബാഹുബലി സിനിമയല്ലേ, അതില് കണ്ടല്ലേ നിങ്ങള് വെള്ളച്ചാട്ടം?
അതാണ് ഞാൻ അതിരപ്പള്ളി.
ആതിരപ്പള്ളി.
അതല്ല, ഈ വേറെ കോട്ട വിളിച്ചാ.
വേറെ വാട്ടർഫാൾസ് അതിന്റെ മേലുള്ള പരന്ന് ഒലിച്ചണം. എന്താ അതിന്റെ പേര് ഞാൻ മറന്നു. അത് കുറച്ച് പരന്നൊലിക്കുക, വെള്ളച്ചാട്ടം ഒന്നല്ല.
പോയപ്പോ അവിടെ ഒന്നും കാണാനല്ല, കടച്ചേക്കണം.
ഇപ്പൊ പോയാൽ നല്ല രസേക്കാരം. മലക്കപ്പാറയിലൊക്കെ നല്ല കോടുണ്ടാവും. ഇവന്റെ കാറില് നമുക്ക് വിട്ടാലോ? നമ്മളെണ്ണൊന്നും അടിച്ചണ്ട, പുതിയ വണ്ടിയാണ്.
എന്നെ എന്നെ അടിക്കണ്ട,
ഒന്നും ചെയ്യണ്ട, അതിൽ കയറിയിരിക്കുക.
എണ്ണൊന്നും അടിക്കണ്ട.
CNG
ഓ CNG ഒന്നും നമ്മൾ തൊടണ്ട, ഒന്നും കാട്ടണ്ട, വണ്ടി ഓടിക്കണ്ട, ഒന്നും ചെയ്യണ്ട.
CNG
CNG ആണ് തന്നെ.
ആ ഒന്നും
പിന്നെത്താ മൈലേജ് കണ്ട മന മൈലേജ് AC ഇട്ട് ഇരിക്കുക.
AC ഇട്ടിങ്ങനെ ഇരിക്കുക.
നമ്മളെന്താ വെച്ചാല് ഓനുള്ള കഞ്ഞിയും വെള്ളം നമ്മ കൊടുക്കാം.
പാട്ടില്ലേ? പാട്ടില്ലേ? പാട്ടില്ലേ?
പാട്ടില്ലേ?
പാട്ട് വെക്കണം, അതിന്റെ മുന്നേ വെക്കണം.
ധനേശേട്ടന്റെ വണ്ടിയത്തെ സെറ്റും ഇതൊക്കെ വാങ്ങിയിട്ട്.
പാട്ടൊക്കെ ഉണ്ട്, പാട്ടൊക്കെ ഉണ്ട്, പാട്ടൊക്കെ സെറ്റാണ്.
അതൊക്കെ അതിൽ ചെയ്യണം. അപ്പൊ അന്നേക്ക്
അല്ല പാട്ട് പറ്റൂല കേട്ടോ, ഇച്ച് വീഡിയോ എടുക്കണം. ഇത്
പാട്ട്
അപ്പഴ കട്ട് ഓഫാക്കിയ പോരെ?
പോണേന് ഇത് വേണ്ടേ?
അത് അപ്പഴും ഓഫാക്കിയ പോരെ?
അത് ഓഫാക്കാൻ മറക്കേ.
ഇരുന്നാലും ഫോണ് വായിക്കല് ഫുള്ള് എടുക്കൂലല്ലോ.
മറന്നു കഴിഞ്ഞാ കോപ്പിറൈറ്റാ, മനസ്സിലായല്ലേ?
ചൂടായിക്കോട്ടെ, ഇടയ്ക്കിടയ്ക്ക്
രാവിലെ നേരത്തെ പോവാ, അടിപൊളി കാരണം. അയ്യ പക്ഷെ അപ്പോഴും തന്നെ എനിക്ക് പെർമിറ്റ് എടുക്കണോടാ.
ആ കേരള പെർമിറ്റ് ആണ്.
തമിഴ്നാട്ടിൽ കയറല്ലേ? കേരള പെർമിറ്റ് മാത്രല്ല,
കായ കൊലയാണ്.
ടാക്സി അല്ലേ?
കൊല വാങ്ങി
കായ കൊലയാണ്.
ഒരു കായ് തരുമോ?
അപ്പൊ തോളി അറിയുന്നതിനെ പോയി കാണിച്ചത്
എന്ത് പോരാതെ ഒരു കൊല.
ഒരു കൊല വായിക്കടാ.
കണ്ടില്ലേ?
പടപട എന്നാ പഴം തിന്ന സ്വാമി ശരണം ശരണമയ്യപ്പ പറയും.
സ്വാമിക്ക് പറഞ്ഞ കുഴപ്പമില്ല.
എന്ത് സാമ്യല്ലേ, ഒന്നൊന്നില്ലേ?
ആ അന്റെ പല്ലിന്റെ അത്ര ഉള്ളൂ,
ഒന്നേ ഒന്ന് ഏറെ
അന്റെ പല്ലിന്റെ അത്ര ഉള്ളൂ.
എന്താണ് ശരിയാണ്, ഇത് ചെറിയ ചെറിയ കായ്കളാണ്.
കൊല മൊത്തം തീരില്ല.
ഇതെന്താ വെറുതെ തന്നവര്
കാണാൻ ചൊറുക്കിനുണ്ടോ?
അവരുമ്മക്ക് അടിക്കാനാ?
അയമിക്കും ബസ്സാട്ടോ.
ഒരു 4:40 ആയപ്പോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഒരു ലോക്കല് വന്ന് വീണിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മഴ പെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ. മഴ ഇപ്പൊ പെയ്യ, ഇന്നലെ ഫുൾ മഴയായിരുന്നു. ഇന്ന് ഉച്ചക്കൊക്കെ കണ്ടില്ല നല്ല വെയിലായിരുന്നു. ഇപ്പൊ ഈ നേരത്ത് വീണ്ടും മൂടി കെട്ടിയിട്ടുണ്ട്, പെയ്യാൻ സാധ്യത കൂടുതലാണ്. ഇതൊന്ന് നോക്കിക്കോളട്ടോ, നമ്മളിങ്ങനെ പോകുമ്പോ റോഡിന്റെ ഇരു വശങ്ങളിലായിട്ട് വല്ലാതെ ആളുകളാണ്. നമുക്ക് നമ്മളൊരു ചേച്ചി ഉണ്ട്, നമുക്ക് ആ ചേച്ചിക്ക് ബാങ്കിന്റെ ചേച്ചി, ഈ ചേച്ചി ഇതെങ്ങനെ നടന്നു തരുന്ന ചേച്ചിക്ക് പൈസ കൊടുക്കണം.
അടുത്ത ടൂറ് പോണ്ടേ? അപ്പേക്ക് പൈസ പക്ഷെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ഇപ്പൊ എഴുതണോ? ഞാൻ നേരത്തെ നിങ്ങളെ കണ്ടപ്പോ തരാൻ വേണ്ടി ടൈം ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. അപ്പോ ഞാൻ ഇത്തരത്തിൽ പൈസ ഉണ്ടാക്കിയിട്ടാണ്, നമ്മുടെ യാത്രയൊക്കെ പോവാറ്. പക്ഷെ ഇത് ഞാൻ അത് കരുതിയിട്ടല്ല, യാത്രനെ മുന്നിൽ കണ്ടിട്ട് ഉണ്ടാക്കുന്നതല്ല. ഞാൻ ജസ്റ്റ് നമുക്കൊരു 100 റുപ്യ 100 റുപ്യ മാറ്റി വെക്കാം എന്ന് കരുതിയിട്ടാണ്. ഇതിപ്പോ ഞാൻ ഈ 100 രൂപ ഇതിലേക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എന്റെ കയ്യിൽ ഈ പൈസ ഉണ്ടാവില്ല, കൊടുത്താലും എന്റെ കയ്യിൽ ഈ പൈസ ഉണ്ടാവില്ല. അപ്പൊ എനിക്കിത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇൻഷൂറോ ടാക്സോ അതോ ഇതോ അല്ലെങ്കിൽ നമ്മളുടെ വേറെ എന്തെങ്കിലുമൊക്കെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളിലേക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അന്ന് ചിലപ്പോ നമ്മൾ യാത്ര പോകുന്ന സമയമാണെങ്കിൽ യാത്രക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്തിനു വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാലോ. ഞാൻ ഇത്തരത്തില് എല്ലാ പ്രാവശ്യവും ചെയ്യാറുണ്ട്. ചിലപ്പോ 100 അടക്കും, ഇനി 200 ഉണ്ടെങ്കിൽ 200 കൊടുക്കും, ഇനി അല്ല 300 വയ്ക്കുന്നാണെങ്കിൽ 300 കൊടുക്കും. എത്രയും കൊടുക്കാം, നമ്മളെ ഇഷ്ടമാണ്, നമ്മളുടെ അക്കൗണ്ടാണ്. ഒരു NND അത്രേ ഉള്ളൂ.
നിങ്ങളെ ചന്തക്ക്
ആ ചന്തക്ക് വന്നാവൂലേ? ലാഭമുണ്ടോ ചന്തയില്? ചന്തയില് ലാഭമുണ്ടോ?
ആ കുറച്ചൊക്കെ ഉണ്ട്. നമുക്ക് വണ്ടി രണ്ടെണ്ണം ഉണ്ട്, പിന്നെ കാറ് ഡ്രൈവറില്ല.
ആ ഡ്രൈവറില്ല.
കോഴിക്കോട് ചെറുക്കന്മാരെന്റെ ലൈസൻസ് ഉണ്ട്.
ആ ആ
അതുപോലെ അത്ര എളുപ്പം കിട്ടൂലേ?
ഓലൊന്നും ഇപ്പൊ നിങ്ങളെ ഹോട്ടലിൽ അങ്ങനെ കിട്ടാനേ.
ആരും കിട്ടൂല. അപ്പൊ ഞങ്ങളങ്ങനെ കഴിക്കുന്നത്
ആ നല്ലൊരു മഴയുണ്ട്.
അവസാനം അപ്പൊ തന്നെ നേരം നേരം വെളുക്കോളേനി.
ആ ഇന്നലെ അല്ലേ?
ആ.
ആ ആയിക്കോട്ടെ. ഒരു 50 റുപ്യ പോയിന്റിക്ക് വന്നതാണ് എങ്ങനെമാരെ. 50 രൂപ അത് കിട്ടി റിട്ടേൺ പോവുകയാണ്. ഇത് പുളിക്കോട് എന്ന് പറയുന്ന സ്ഥലം. സ്ഥലത്തിന്റെ പേര് പുളിക്കൽ എന്ന് പറഞ്ഞ വേറെ സ്ഥലമുണ്ട്, അതല്ല പുളിയക്കോട്. ആ മഴ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്. മഴ ഇപ്പൊ പൊളിഞ്ഞാടി പെയ്യുന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും മക്കളെ ഒരു ട്രിപ്പ് പോകാന്താ വാണിയമ്പലത്തേക്ക്. ഇവിടെ ബ്ലോക്കാ. ആ ബാഗ് ഇട്ട് പോകുന്ന ചേട്ടന്റെ ട്രിപ്പായിരുന്നു. അത് ഞാൻ തിരിച്ചിട്ട് കഥ പറഞ്ഞുതരാം.
നമ്മൾ തിരിച്ചു വണ്ടൂരിലേക്ക് പോവാണ്. കഥ വേറെ ഒന്നല്ല, അദ്ദേഹത്തിന് പോവേണ്ടത് കറുത്തേനിയിലേക്കാണ്. കറുത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏതാണ്ട് നമുക്കൊരു 100 രൂപ 120 രൂപ ഒക്കെ വരുന്ന ഒരു പോയിന്റാണ്. വാണിമ്പലത്തേക്ക് 60 രൂപ. അപ്പൊ ഈ ഒരു തിരക്ക് ഇങ്ങനെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഇന്നിവിടെ നിർത്തിയാൽ മതി, വാണിമ്പലത്ത് നിർത്തിയാൽ മതി, ഞാൻ അപ്പുറത്തുനിന്ന് ഒരു വണ്ടി എടുത്ത് പോയിക്കോളാം, ഗേറ്റ് അടവാണ്. അപ്പൊ അതാ പറയണേ, ഞങ്ങൾക്ക് ഈ ഗേറ്റ് അടവ് കൊണ്ട് ഭയങ്കര തൊല്ലാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ട്രിപ്പൊക്കെ നല്ലത് ഇപ്പൊ ഒരു കാളികാവൊക്കെ ഈ ഭാഗത്തേക്ക് തന്നെയാണ്. അപ്പൊ കാളികാവൊക്കെ കിട്ടിയാല് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പല ആളുകൾ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തേക്ക് പോകും. അപ്പുറത്തേക്ക് പോയിട്ട് അവർ അവിടെ നിന്ന് വണ്ടി വിളിക്കുക. അപ്പൊ അത് ഞങ്ങള് ഞാനിവിടെ നിന്നൊക്കെ വരുന്നു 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 മൂപ്പര് അവിടെ വരെ എത്തിച്ചു. പക്ഷേ ബ്ലോക്ക് ഇങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് വരികയായിരുന്നു. പക്ഷെ ആൾക്ക് കുറച്ച് അർജന്റായിരുന്നു. ആള് നടന്നിട്ട് അപ്പുറത്ത് പോയിട്ട് വണ്ടി വിളിക്കാന്ന് പറഞ്ഞു. നമുക്കിപ്പോ അതൊന്നും പറയാനല്ല, ഒന്നും ചെയ്യാനല്ല, ഓക്കെ എന്ന് പറയാനല്ലാതെ വേറെ നിവർത്തില്ല. ചെങ്ങന്മാരെ, ഇപ്പൊ സമയം എന്ന് പറയുന്നത് 7 മണി, 7 മണി ആവണുള്ളൂ. ഞാൻ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. ഞാൻ നിർത്തി, കളി നിർത്തി, കളി നിർത്തി മക്കളെ. വേറൊന്നുമല്ല, പിന്നെ ഈ നേരം വരെ നിന്നിട്ട് നമുക്ക് കാര്യമായി നടന്നില്ല. അപ്പൊ എന്റെ ഫ്രണ്ട് വിളിച്ചിട്ട് അവന്റെ കൂടെ ഒരു സ്ഥലം വരെ പോയി കൊടുക്കുമെന്ന് ചോദിച്ചു. എന്നാ പിന്നെ അവന്റെ കൂടെ പോവാന്ന് കരുതി വീട്ടിൽ കൊണ്ടുപോയി വണ്ടി സൈഡാക്കട്ടെ.
അങ്ങനെയെങ്കിൽ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ചേങ്ങന്മാരെ. അതുപോലെ തന്നെ ഒരു കവറുണ്ട്. ഈ ഒരു കവർ എന്താ വെച്ചാലേ നമ്മളുടെ കുക്കു പണിക്ക് പോയിട്ട് അമ്മമാർക്ക് ഓരോ സാരി വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. ഇത് നോക്കുക, നോക്കി നോക്കി നിങ്ങൾക്ക് മൂന്നാൾക്കുണ്ട്, മൂന്നമ്മമാർക്കുള്ള സാരിയാണ്.
എന്നിട്ട് എന്തിനാ എടുത്ത് നോക്കട്ടെ, കുട്ടികള് മേടിച്ചു വിടുന്നത് കാണട്ടെ.
ആ കുട്ടികൾ മേടിച്ചുകൊണ്ടിരുന്നല്ലേ, കുട്ടികൾ മേടിച്ചുകൊണ്ടിരുന്നതാണ്.
അത് കാണാതെക്കാനും ഉടുക്കാതെക്കാൻ പറ്റൂലല്ലോ. ആ അവനാന്റെ കുട്ടികൾ വാങ്ങിക്കൊണ്ടിരുന്നല്ലേ.
അങ്ങനത്തെ വേണ്ട.
ആ
ആ കട്ടിൽമൊക്കെ എടുത്തളേ.
അവിടെ അല്ല, അവിടെ തന്നെ എറിഞ്ഞോളി. ആരും ഒന്നും മാറിക്കാര്യ.
ആ നല്ല കാണാൻ എപ്പോഴാണ് പോയി ഇറങ്ങുന്നുണ്ട്.
ആ സൈഡിലും ഉണ്ടാവും. കറണ്ട് പോയി ചങ്ങായിമാരെ. അപ്പം നമ്മൾ ടോർച്ച് ലൈറ്റൊക്കെ എടുത്തിട്ടാണ് കാണിക്കണം.
നല്ല
എവിടെ ഒന്ന് ഏരിയ ഇവിടേക്ക് കൊണ്ടിട്ട് കാണുന്നില്ല. ക്യാമറയ്ക്ക് വെക്ക്, അവിടേക്ക് വെക്ക്, അവിടെ വെക്ക്, നിലത്ത് വെക്ക്. ആ നിലത്ത് വെച്ചളാ.
സൂപ്പർ സാരിയാ.
ഇനിയുണ്ടോ? ഒന്നും കൂടി ഉണ്ടായില്ലേ? മൂന്നമ്മമാർക്കും ഓൻ്റെ വക ഓരോ സാരികൾ. ഏയ് പൊളിക്കും. നിങ്ങളോട് ഓന് ചോപ്പാണ് ഇഷ്ടം. ഞാൻ നടത്തമ്മക്ക് ഞാൻ ചോപ്പാണ് കരുതിയിരിക്കണത്. ചോപ്പ് വാങ്ങാനാണോ ഓൻ പറഞ്ഞത്?
അങ്ങനെ ഒരു കളറ് അമ്മക്ക് ഉണ്ട്.
ഉണ്ടോ?
അതല്ല, ഞാൻ നമ്മളമ്മക്ക് ഒരു പീക്കോക്ക് കളറില്ലേ
ഇങ്ങനത്തെ ഇതാ
ആർക്ക്? ഏതമ്മക്കുണ്ട്?
നമ്മളമ്മക്ക്.
ഇവിടുത്തെ അമ്മക്കോ? എന്നാ ഇവിടുത്തെ അമ്മ ഈ കളർ എടുത്തോട്ടെ, അതായിക്കൂടി അമ്മ കൊടുക്കാം.
ഇത് ചായപ്പൊടി തന്നിട്ടില്ലേ?
ആ, ഈ ചോപ്പ് നടത്താം നമുക്ക്.
ആ, ഇതടി.
ആ, അത് നിങ്ങൾക്ക്. ഓക്കെ, ഇഷ്ടായില്ലേ? മൂന്ന് സാരി അടിപൊളിയല്ലേ?
അടിപൊളിയാ.
അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കലാശിക്കുകയാണ്.
എന്താ കുപ്പായതുമ്മ തന്നെ ഉണ്ടാവും.
ഇന്നത്തെ ഓട്ടം എന്ന് പറയുന്നത് 500 റുപ്യ.
ഇതിന്മേ തന്നെ ഉണ്ടോ?
ആ,
ആ കുപ്പായസില അതിലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതിന് അളവെടുത്തിട്ട് ഇതാക്കിയാൽ മതി കേട്ടോ. സമയം ഇപ്പം കറക്റ്റ് 7 മണിയായിട്ടുള്ളൂ വേണ്ട. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ നല്ലതായിട്ടൊന്ന് വരാം.
ഇങ്ങനത്തെ സാരി ഉണ്ടോ എനിക്ക്?
അതുവരെ ഞാൻ പോവാണ്, പിന്നെ വരാം.
ഇങ്ങനത്തെ സാരി ഉണ്ടോ എനിക്ക്?
Okay, good night.